അങ്ങനെ കുറേ കുന്നൊക്കെ കയറി എത്തിയിരിക്കുന്നത് പെരുവന്മല എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. നല്ല അടിപൊളി വൈബുള്ളൊരു കുന്നാണ്. ആ കുന്നുമീതെ ഒരു മഹാദേവൻ്റെ ക്ഷേത്രം കൂടിയുണ്ട്. അത് കാണാൻ വന്നതാണ്. ഈ കാണുന്നതാണ് മഹാദേവൻ്റെ ക്ഷേത്രം. സാധാരണ രീതിയിൽ നമ്മുടെ അമ്പലങ്ങളൊക്കെ കാണുന്ന പോലെ ഓടല്ല, ഷീറ്റ് കൊണ്ടാണ് ഇവിടെ അമ്പലം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് അമ്പലത്തിൻ്റെ പിൻവശമാണ്. പിൻവശത്ത് നല്ലൊരു ആലുണ്ട്. ആലും പിന്നെ വേറെ ഏതോ മരം ചേർന്നിട്ടുള്ളതാണ്. ഇതാ അങ്ങോട്ടെത്തി മാവാണ് കേട്ടോ. ആലും മാവും ചേർന്നിട്ടുള്ള മരം. ഇതേ ഞാൻ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്കൊന്ന് പോയി നോക്കാം. ഞാനിതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വേനൽക്കാലത്താണെന്ന് തോന്നുന്നു വന്നിട്ടുള്ളത്. മഴക്കാലത്ത് വന്നപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞിട്ട് വേനൽക്കാലത്ത് ഇതൊക്കെ ഉണങ്ങിയ പുല്ലുകളൊക്കെ ആയിരുന്നു. കള്ളന്മാർ ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്പിയൊക്കെ ഇട്ടിരിക്കണ നോക്കൂ. ഇതാണ് പെരുവന്മല മഹാദേവ ക്ഷേത്രം. Kochin Dewaswamത്തിൻ്റെ അമ്പലമാണ് കേട്ടോ. അവിടെ വലിയൊരു ബലിക്കല്ലുണ്ട്. അവിടെ വലിയൊരു ആലുണ്ട്. ആലിൻ്റെ മീതെ മലയ്ക്ക് പോയി വന്നിട്ടുള്ള സ്വാമിമാർ അവരുടെ മാലയൊക്കെ ഊരി വെച്ചിരിക്കുന്നുണ്ട്. ഒരുവിധം എല്ലാ അമ്പലത്തിലും അങ്ങനെ തന്നെ. അവിടെ ആലിൻ്റെ മീതെയോ വേറെ എന്തെങ്കിലും മരത്തിൻ്റെ മീതെ ആ മാല അവർ കോർത്തിടുകയും ചെയ്യും. ഇവിടെ ഓടുകളൊക്കെ കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടായ കാരണം തോന്നുന്നു ഷീറ്റ് കൊണ്ടാണ് അമ്പലത്തിൻ്റെ എല്ലാതും ചെയ്തിരിക്കുന്നത്. ഓട് ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. ഒരു പഴയൊരു ക്ഷേത്രമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുന്നുമുകളിലാണ് ഈ ഒരു അമ്പലം ഉള്ളത്. കണ്ടോ, അത്രയും താഴെയാണ്. ഈ കുന്നൊക്കെയാണ് കയറി വന്നത് ഞാനിപ്പോൾ. ഇവിടെ അങ്ങനെ വലിയ പ്രത്യേകിച്ചിട്ട് കാണാനൊന്നുമില്ല. ഇവിടെ ഈ അമ്പലമുണ്ട്. പിന്നെ ഈ ഒരു എന്താ പറയുക ആംബിയൻസ് അതൊന്ന് കാണാം, അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ നമുക്ക് വ്യൂ കിട്ടും. നല്ല ഉയരത്തിലുള്ള ഒരു മുന്നൂറ്ററുപത് ഡിഗ്രി വ്യൂ കിട്ടും. അത് മാത്രമാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല തണുപ്പുള്ള സമയത്ത് അല്ലെങ്കിൽ കോടമഞ്ഞൊക്കെ വീഴുന്ന സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ക്ലൈമറ്റ് കിട്ടുകയും ചെയ്യും. അങ്ങ് ദൂരെ കുറേ ദൂരെയായിട്ട് കുറേ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. ഇത് ഉയരം കൂടിയ സ്ഥലമായി തന്നെ നമുക്ക് കുറേ ഉയരം താഴ്ന്ന പ്രദേശങ്ങൾ കാണാൻ സാധിക്കും. സമയം നാല് മണിയായി. ഞാനിപ്പോൾ ഉച്ചയായി ഉണ്ടാവുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നേരം വൈകി ഞാനിങ്ങോട്ട് എത്തുമ്പോൾ തന്നെ. ഇതിൻ്റെ വേറൊരു ഭാഗത്തു നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ കാണുന്നത്. നല്ലൊരു അടിപൊളിയാണ്. ആ അവിടെ റോഡുണ്ട്. റോഡ് തൃശ്ശൂരിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് പോകുന്ന റോഡ് അല്ല, ആ റോഡ് ആ വഴിക്കാണെന്ന് തോന്നുന്നു. എത്രയോ ഉയരത്തിലാണല്ലോ നിൽക്കുന്നത്. നല്ലൊരു ക്ലൈമറ്റാണ് ഇവിടെ നിൽക്കുമ്പോൾ. പുലർക്കാലത്ത് അല്ലെങ്കിൽ മഞ്ഞ് വീണ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു രസമുണ്ടാവും നമുക്കിവിടെ.
ഇത് അമ്പലത്തിൻ്റെ പിൻവശമാണ്. ഇവിടെയാണ് ആ മരമുള്ളത്. രണ്ട് മരം കൂടി നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു പന്തൽ പോലെ, കുട പോലെയൊക്കെ നിവർന്നിട്ട് നിൽക്കുന്ന പോലെ ആ മരം നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് പോയി നോക്കാം, അവിടെ നിന്ന് ശോഭ സിറ്റി കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അമ്പലത്തിൻ്റെ ഉള്ളിലും കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആര്യവേപ്പിൻ്റെ മരങ്ങളൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ കൂടുതലായിട്ട് നിൽക്കുന്നത്. പിന്നെ മാവിൻ്റെ മരമുണ്ട്. പക്ഷേ മാവിൻ്റെ മരമല്ല, മാവ്. അമ്പലമൊക്കെ കംപ്ലീറ്റ് ഷീറ്റ് കൊണ്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഞാനിവിടെ നിന്ന് ശോഭ സിറ്റി കാണാൻ പറ്റും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ശോഭ സിറ്റി ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്തായാലും ഇവിടെ നിന്ന് പോകണം. ഇവിടെ വേറെ വലുതായിട്ട് കാണാനൊന്നുമില്ല. ഇവിടെ തന്നെ കുറച്ച് പിള്ളേർ വന്നിരിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇനി പാറന്നൂർ ചിറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം.
അമ്പലത്തിന് ചുറ്റും ഈ ഒരു എന്താ പറയുക കുന്നിൻ്റെ മീതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നടന്നു. പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നുമില്ല. ഇവിടെ ഒരു അമ്പലമുണ്ട്. ഈ കുന്നിൻ്റെ മീതെ ഒരമ്പലം, അത്ര മാത്രമേ ഉള്ളൂ. മഹാദേവൻ്റെ അമ്പലമാണ്. പിന്നെ ഒരു വൈബ്. ഇവിടെ കുറച്ച് ഉയരത്തിൽ കയറിയിരിക്കുമ്പോൾ ചെറിയൊരു തണവുണ്ട്, വെയിലൊന്നുമില്ല. അത് ഈ ഒരു അവസ്ഥയിലെന്ന് തോന്നുന്നു. ഞാൻ വേനൽക്കാലത്ത് വരുമ്പോൾ കുറച്ച് നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ താരതമ്യേന വെയിലിൻ്റെ ചൂട് കുറവായിരുന്നു ഈ സ്ഥലത്ത്. അങ്ങനെ ഒന്നുണ്ട്. പിന്നെ
ഈ കുന്നിൻ്റെ മീതെ അമ്പലം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ശിവരാത്രിയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷം എന്നെനിക്ക് തോന്നുന്നു. പിന്നെ അതേപോലെ തന്നെ ഇവിടേക്ക് അങ്ങനെ ഭക്തജനങ്ങളൊന്നും അങ്ങനെ അധികം ആരും വരാറില്ല. കാരണം കുന്നൊക്കെ കയറിയിട്ട് വേണം വരാൻ. അത് നല്ല വലിയൊരു കുന്നായ കാരണം പെട്ടെന്ന് കയറി വരാനൊന്നും എളുപ്പമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ആൾക്കാരും അധികം ഇവിടേക്ക് വരാറൊന്നുമില്ല. പിന്നെ ഈ കുന്ന് കാണാൻ വരുന്ന കുറച്ച് പിള്ളേർ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നല്ലൊരു വൈബാണ്. കുറേ പച്ചപ്പുണ്ട്, തണവുണ്ട്. അതൊക്കെ തന്നെ ഒരു ഡിസംബർ മാസത്തിലൊക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ ഇവിടെ മഞ്ഞിറങ്ങിയിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു കാര്യം. പിന്നെ വേറെ ഒന്നുമില്ല ഇവിടെ ഇട്ട്. പിന്നെ ഒരു മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ വ്യൂസ് കിട്ടുമെന്ന് മാത്രം. മുന്നൂറ്ററുപത് ഡിഗ്രി ഒറ്റ പോയിന്റിൽ നിന്ന് നിന്നിട്ട് അങ്ങനെ തിരിഞ്ഞ് കാണുക എന്നല്ല, നമ്മളൊന്ന് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ എല്ലാ സ്ഥലങ്ങളും കാണാം എന്ന് മാത്രം. ഇവിടെയൊക്കെ താഴ്ന്ന പ്രദേശങ്ങളാണ്. ഇതൊരു കുന്നാണ്. അത് കാരണം ഒരു മുന്നൂറ്ററുപത് ഡിഗ്രി വ്യൂ നമുക്ക് കിട്ടും. അത് നല്ലൊരു കാഴ്ചയാണ്. കാരണം നമ്മുടെ നാടുകളിനെ കുറച്ച് ഉയരത്തിൽ നിന്നുകൊണ്ട് കാണാമെന്ന് പറയുമ്പോൾ അത് വളരെ ഒരു ഭംഗിയല്ലേ.
ഇനി ആർക്കെങ്കിലും ഇത് കാണാൻ വരണം എന്നുണ്ടെങ്കിൽ കാണാൻ വരാം കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ടൗണിൽ നിന്ന് കുന്നംകുളത്തേക്ക് പോകുന്ന വഴിയിൽ കേച്ചേരിയിൽ നിന്ന് തലക്കോട്ടുകര പോകുന്നൊരു വഴിയുണ്ട്. ആ വഴി കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു അമ്പലത്തിൻ്റെ പെരുവന്മല ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണാം. ആ ബോർഡ് കണ്ടിട്ട് അവിടെ വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ട് നടന്നു വരാം. വണ്ടിയായിട്ട് ഇങ്ങോട്ട് കയറ്റാൻ പറ്റില്ല, നല്ല കുത്തനുള്ള കയറ്റാണ്. അപ്പോൾ വണ്ടി താഴത്ത് വെച്ച് വരുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഇപ്പം മരങ്ങളൊക്കെ അവിടെ വീണിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വരുന്നവർക്ക് വരാം.